വല്യച്ഛൻ്റെ 3 പീഠങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുക. ഒരിക്കൽ വല്യച്ഛൻ്റെ ജന്മദിനം ആശംസിക്കുന്നതിന് വേണ്ടിയിട്ട് ആലുവ സ്റ്റഡി ഹൗസിലുള്ള ബിഷപ്സ് റൂമിൽ സെമിനാരിക്കാരായ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടി. വല്യച്ഛനന്ന് ജന്മദിനാശംസകൾ നൽകിയതിന് മറുപടിയായിട്ട് പറഞ്ഞത് ഇതാണ്: ബ്രദേഴ്സ്, നമുക്ക് 3 പീഠങ്ങളുണ്ട്. ഒന്നാമത്തെ പീഠമാണ് ബലിപീഠം. ഈ ബലിപീഠത്തിൽ നിന്ന് നിങ്ങൾ ഒരുപക്ഷെ വലിയ പ്രവർത്തകരായി മാറാം, സാമൂഹ്യ പ്രവർത്തകരായി മാറാം, ലക്ഷക്കണക്കിന് രൂപ നിങ്ങളുടെ കൈകളിലൂടെ കൈകാര്യം ചെയ്യാം, വലിയ സ്ഥാപനങ്ങൾ തുടങ്ങാം. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർമ്മിക്കണം. രാവിലെ തന്നെ കർത്താവിൻ്റെ ബലിപീഠത്തിൽ പോയി ബലിയർപ്പിച്ചതിന് ശേഷമേ നിങ്ങൾ ഈ പ്രവർത്തനങ്ങൾ ആരംഭിക്കാവൂ. അദ്ദേഹം അന്ന് പറഞ്ഞ കാര്യം ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഏതവസരത്തിലും രാവിലെ തന്നെ ബലിപീഠത്തിൽ പോയി പ്രാർത്ഥിച്ചതിന് ശേഷമാണ്, അല്ലെങ്കിൽ ദിവ്യബലി അർപ്പിച്ചതിന് ശേഷമാണ് ഞാൻ ഏത് സംരംഭവും ആരംഭിക്കുക. ഇന്നിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് രാവിലെ 4:45 എഴുന്നേറ്റു, പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു. അതിനുശേഷമാണ് ഈ വീഡിയോ ഉണ്ടാക്കാനായിട്ട് ഞാൻ ആരംഭിക്കുന്നത്. വല്യച്ഛൻ്റെ രണ്ടാമത്തെ പീഠം വചനപീഠമാണ്. നിങ്ങൾ എവിടെയായാലും ദൈവത്തിൻ്റെ വചനം നിങ്ങളിലൂടെ മറ്റുള്ളവർക്ക് കൊടുക്കണം. നിങ്ങളുടെ സംസാരത്തിൽ, നിങ്ങൾ ഓഫീസിലായാലും, നിങ്ങൾ പ്രവർത്തന മേഖലയിലായാലും, വീട് സന്ദർശനത്തിനായാലും, നിങ്ങൾ ഓഫീസ് വർക്ക് ചെയ്യുകയാണെങ്കിലും, യാത്ര ചെയ്യുമ്പോഴും, മറ്റുള്ളവരുടെ ഇടയിൽ പ്രവർത്തിക്കുമ്പോഴെല്ലാം ദൈവത്തിൻ്റെ വചനം മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കടമയുണ്ട്. ഇതാണ് വല്യച്ഛൻ പറഞ്ഞ രണ്ടാമത്തെ പീഠം. ഇത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കണം. നമ്മൾ സുഖലോലുപരായി ജീവിക്കേണ്ടവരല്ല. നമ്മൾ നന്മ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ വചനം പകർന്നു കൊടുക്കുവാനായിട്ട് സാധിക്കേണ്ടവരാണ്. എൻ്റെ ജീവിതാനുഭവത്തിൽ പിന്നെ രാവിലെ തന്നെ ഏതാനും വീഡിയോസ് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ വൈകുന്നേരമാകുമ്പോഴേക്കും ഒത്തിരി പേര് ഇത് കണ്ടിരിക്കും.
നമ്മളറിയാതെ തന്നെ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഈ വീഡിയോ തന്നെ പലരും കണ്ടിരിക്കും. ഇത് നമ്മുടെ ജീവിതത്തിൽ മനസ്സംതൃപ്തി ലഭിക്കുന്നു, നമ്മുടെ ജീവിതത്തിന് അർത്ഥം ലഭിക്കുന്നു, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനായിട്ട് സാധിക്കുന്നു. മൂന്നാമത്തെ പീഠമാണ് പ്രവർത്തന പീഠം. ഈ ബലിപീഠത്തിൽ നിന്ന്, വചനപീഠത്തിൽ നിന്നാണ് നമ്മൾ പ്രവർത്തന പീഠത്തിലേക്ക് പോവുക. വല്യച്ഛൻ അന്ന് പറഞ്ഞ പ്രവർത്തന പീഠം നമ്മുടെ സാമൂഹ്യ പ്രവർത്തന രംഗങ്ങളാണ്. പാവപ്പെട്ടവരുടെ ഇടയിൽ അവരുടെ വീടുകൾ സന്ദർശിക്കാനും അവരോടൊപ്പം ചെലവഴിക്കാനും അവർക്ക് നീതി വാങ്ങിക്കൊടുക്കാനും ദുഃഖിതരോടൊപ്പം ചെലവഴിക്കാനും ഒക്കെ കടപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. ഇത് എന്നെ ഒത്തിരി സ്പർശിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ആരംഭം മുതൽ വല്യച്ഛൻ്റെ ഈ പ്രവർത്തന ശൈലി സ്വീകരിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ദുഃഖങ്ങളുണ്ടായിട്ടുണ്ട്, പീഡനങ്ങളുണ്ടായിട്ടുണ്ട്, കഷ്ടപ്പാടുകളുണ്ടായിട്ടുണ്ട്. പക്ഷെ അവിടെയെല്ലാം വല്യച്ഛൻ്റെ ഈ 3 പീഠങ്ങൾ ഞാൻ ഓർമ്മിക്കാറുണ്ട്. അത് മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനുള്ള പീഠമാണ്. കർത്താവേ, സ്വർഗത്തിലിരുന്നു കൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വല്യച്ഛനോടൊപ്പം നന്മ ചെയ്യുവാനുള്ള അവിടുത്തെ പ്രചോദനത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഇത്രയും നാളും വല്യച്ഛൻ നന്മ ചെയ്തതുപോലെ കുറച്ചെങ്കിലും നന്മ ചെയ്യുവാനുള്ള അവസരം ലഭിച്ചതിന് നന്ദി പറയുന്നു. വല്യച്ഛ ഞങ്ങൾക്ക് വേണ്ടി സ്വർഗസ്ഥനായ പിതാവിനോട് പ്രാർത്ഥിക്കണമേ. സഭയ്ക്ക് വേണ്ടി, കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി, ലോക സമൂഹത്തിനു വേണ്ടി, ദുഃഖിതരായ മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.